വിവാഹമെന്ന ചടങ്ങിലൂടെ വരൻ വധുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്ന പതിവുണ്ടല്ലോ. തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതിനു മുമ്പ് വധു പുഷ്പമാല അണിയിച്ച് വരനെ സ്വീകരിക്കണം. ഓരോ നാട്ടിൽ എന്താ ആചാരഭേദമുണ്ടോയെന്ന് അറിയില്ല. ശാസ്ത്രത്തിനനുസരിച്ച് വിവാഹത്തിൽ ഭാരതീയ വീക്ഷണമനുസരിച്ച് സ്ത്രീക്കാണ് പരിപൂർണ സ്വാതന്ത്ര്യം. സ്ത്രീ വരിച്ചാൽ മാത്രമേ വിവാഹം നടക്കൂ. അച്ഛൻ നിശ്ചയിച്ചാൽ, അമ്മ നിശ്ചയിച്ചാൽ, ആര് നിശ്ചയിച്ചാലും നടപ്പില്ല. പെൺകുട്ടി നിശ്ചയിക്കണം ഇയാളെ ഞാൻ വരിക്കണമെന്ന്. അങ്ങനെ പുഷ്പമാല അണിയിച്ച് സ്വീകരിച്ചാലേ വരന് താലി ചാർത്താനുള്ള അധികാരമുള്ളൂ. എന്നാൽ ഭർത്താവിൻ്റെ വിയോഗത്തോടുകൂടി ഭാര്യയുടെ കഴുത്തിലെ താലി വേർപെടുത്താൻ അവൾ നിർബന്ധിതയാകുന്നു. ഇത് ശരിയായ ആചാരമാണോ? അറിയില്ലേ. എന്താ പാടങ്ങ് ധരിച്ചു വെച്ചിട്ട്? അല്ല, പുനർവിവാഹമൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ പുനർവിവാഹം തെറ്റൊന്നുമില്ല. ജീവിതത്തിൽ ഒരാളെപ്പോഴും കൂടെ ഉണ്ടാവണം നല്ലതാണ്, തെറ്റൊന്നുമില്ല. പുനർവിവാഹത്തിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഈ ലിംഗങ്ങൾ അഴിച്ചു മാറ്റി വേറൊരാളുടെ ലിംഗം ധരിക്കണോ? വിരോധമില്ല. ലിംഗം ബാഹ്യലക്ഷണം എന്നർത്ഥം. മറ്റതൊക്കെ ഈ ആചാരങ്ങളിൽ പെട്ടതാ. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? പലതരം ആചാരങ്ങളുണ്ട്. പണ്ട് കാലത്തൊക്കെ പതി മരിച്ചു കഴിഞ്ഞാൽ മുട്ട മേടിച്ച് തലയിൽ മുണ്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പതിതയായി മാനിക്കപ്പെട്ട് സമൂഹം അംഗീകരിക്കാത്ത അവസ്ഥയിൽ തള്ളുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അതിനൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഇതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാ. അയാൾക്ക് താലി ധരിക്കാൻ തോന്നിയോ ധരിക്കാം, അല്ല അഴിച്ചു വെക്കണം തോന്നിയോ അഴിച്ചു വെക്കാം. അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യം. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. കാരണം അത് ശാസ്ത്രത്തെ സംബന്ധിച്ച് പറയേണ്ടുന്നതല്ല. ഭർത്താവിൻ്റെ മരണശേഷം ഭാര്യയുടെ വസ്ത്രധാരണ രീതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ? അത് അവർ തീരുമാനിക്കേണ്ടതാ. തിരിച്ച് ഇതേ ചോദ്യം തിരിച്ചു വേണം. പത്നി മരിച്ചാൽ അയാളും വേണ്ടേ മാറ്റം വരുത്തുക? ഇവള് മാത്രം മാറ്റം വരുത്തിയാൽ മതിയോ? ഇത് വലിയ വലിയ നാവിൽ പറയുന്നവർ തിരിച്ചു പറയാറില്ല. അതുകൊണ്ട് നമ്മളോട് ചോദിച്ചാൽ അത് രണ്ടാളും കൂടി തീരുമാനിക്കേണ്ട വിഷയമാണ്. എൻ്റെ മരണശേഷം നീ ഇങ്ങനെയായിരിക്കണം കേട്ടോ, നിൻ്റെ മരണശേഷം ഞാനും ഇങ്ങനെയായിരിക്കും കേട്ടോ എന്ന് തീരുമാനിച്ചോളൂ, വിരോധമില്ല. അല്ലാതെ ഒരാൾക്ക് മാത്രം മുകളിൽ അടിച്ചേൽപ്പിക്കപ്പെടേണ്ട എന്തെങ്കിലും ചില പരിമിതികൾ യുക്തമാണെന്ന് തോന്നുന്നില്ല. ആശയം വ്യക്തമാണല്ലോ. ഇത് പറയുന്ന കാരണം ഈ നമ്മുടെ നാട്ടിൽ പൊതുവെ ഈ പാതിവൃത്യത്തെക്കുറിച്ചൊക്കെ പറയാൻ ആയിരം നാവാ, ആയിരം നാവാ. പക്ഷെ പത്നീവ്രതത്തെക്കുറിച്ച് അങ്ങനെ പറയാറുണ്ടോ? രണ്ടിനും ഒരേ വിലയല്ലേ? ചിന്തിക്കുക.